അമ്മയോട് പറയാൻ എന്നൊരു കൊച്ചു കവിതയാണ്. ആലാപനം മുസ്തഫ മുക്കം. അമ്മയ്ക്കു നൽകുവാൻ ചെമ്മുള്ള ചേലകൾ നന്ദേനൻ കയ്യിലെ നൽകിച്ചൊന്നാൻ. നൽചേല നാലുമെന്നമ്മ തൻ കയ്യിലെ ഇച്ഛയിൻ നൽകണമിന്നു തന്നെ. എന്നമ്മ തന്നോട് ചൊല്ലണം പിന്നെ നീ എന്നെ മറക്കല്ല എന്നിങ്ങനെ. പാൽവെണ്ണയുണ്ണാഞ്ഞു വേദനയുണ്ടുള്ളിൽ പരമേനിക്കെന്നു ചൊൽക പിന്നെ. വെണ്ണയും പാലുമിങ്ങാരാനും പോരുന്നു രുണ്ടെങ്കിൽ മെല്ലെ വാരുത്ത വേണം. വാഴപ്പാഴങ്ങളും വണ്ണം തീരണ്ടവ കേഴുവാനലകിലെന്നു ചൊൽവൂ. ചിറ്റാടായുണ്ടു ഞാൻ പെട്ടകം തന്നുള്ളിൽ മറ്റാരും കാണാതെ വച്ചു പോന്നു. ഊനപ്പെട്ടില്ലല്ലീ എന്നതേ ചിന്തിച്ചു ദിനമാകുന്നതൻ മാനസത്തിൽ. മഞ്ഞൾ പിഴിഞ്ഞുള്ള കുറകളൊന്നുമേ മങ്ങാതെ മാനിച്ചു കൊള്ളേണം നീ. പിള്ളേരെ നുള്ളി നാനെന്നങ്ങ് ചൊല്ലിട്ടു പിലിക്കൊണ്ടെന്നെ അടിച്ചാളമ്മ. കേണു കൊണ്ടന്നു വാഴക്കായി പോയി ഞാനുണ്ണിന്നു വരാതെ നിന്ന നേരം. തെണ്ടമായെന്നതിനന്നു നീ നൽകീന കണ്ടിക്കഞ്ചല മറക്കല്ലാതെ. പൊങ്ങിനോരാശ പൂലമ്പി നിന്നിടുന്ന കിങ്ങിണിയെങ്ങാനും വീഴൊല്ലാതെ. പാവങ്ങളൊന്നുമേ പാഴായി പോകാതെ പാലിച്ചു കൊള്ളണം പരാതെ നീ. ചേണുറ്റു നിന്നുള്ളോരോണാവില്ലൊന്നുമേ ഞാനറ്റു പോകാല്ല ഞാൻ വരുമ്പോൾ.